Hello, Pathooz and Bro's പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ നീച്ചിട്ട് നല്ല കുട്ടിയായിട്ട് ബെഡൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഈ പുതപ്പ് മടക്കി വെക്കൽ എനിക്ക് കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ്. പക്ഷെ നമ്മൾ നല്ല വൃത്തിയിൽ അത് മടക്കി വെച്ചിട്ടുണ്ട്. ഞാൻ രാവിലെ നീച്ചാൽ തന്നെ ഒതുക്കി പെറുക്കിയൊക്കെ വെക്കും. ചിലപ്പോഴൊക്കെ ഞാനൊക്കെ അടിച്ചു വരിക, അല്ലെങ്കിൽ ഉമ്മച്ചിയൊക്കെ അടിച്ചു വരിക. അപ്പോൾ ഇന്ന് ഉമ്മച്ചിയാണ് അടിച്ചു വാരിയത്. ഉമ്മച്ചി അടിച്ചു വരുന്ന സമയത്ത് നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് രണ്ടാമത്തെ വട്ടം കാണുന്നു. നമ്മളിത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലാണ് കണ്ടത്. നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. സുഭാഷിനെ കുട്ടേട്ടനെ രക്ഷിക്കുന്ന സീനൊക്കെ കണ്ട് മുഴുകിയിരിക്കുമ്പോഴാണ് നമുക്ക് ആ പണി കിട്ടിയത്. എന്താ പണിയെന്ന് വെച്ചാൽ നമ്മളെ പുരൻ്റെ അപ്പുറത്ത് ഒരു മുരിങ്ങൻ്റെ മരമുണ്ട്. അതിനെന്തോ ഒരു വാശി പോലെയാണ്. നമ്മളത് വെട്ടും, പിന്നെ അത് വളരും. അത് നമ്മളെ പുര കഴിഞ്ഞിട്ട് എത്രയോ മോൾക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. ബാവ അവിടെ വെട്ടിക്കൊടുക്കുമ്പോൾ നമ്മളത് കയറി പിടിച്ച് വലിക്കണം, കാരണം അത് വിചാരിച്ച സ്ഥലത്തേക്ക് വിൽക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് നമ്മളവിടെ മഞ്ഞുമ്മൽ ബോയ്സ് കളിക്കുകയായിരുന്നു. നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് അഭിനയിക്കുകയാണെന്ന് വിചാരിച്ച് നമ്മൾ നല്ല ധീരതയോടെ ചെയ്യുന്നു. പക്ഷേ മുരിങ്ങൻ്റെ മരം വീഴാനായപ്പോൾ നമ്മൾ കയറിട്ട് ഓടി. ഒന്നൊന്നും വിചാരിക്കണം, ഞങ്ങൾക്ക് നല്ല ധൈര്യം ആയതുകൊണ്ടാണ് ഞങ്ങളത് വിട്ടിട്ട് ഓടിയത്. പിന്നെ ആ മുരിങ്ങ മരം വീണപ്പോൾ അതിൻ്റെ ഇലയും പിന്നെ അതിൻ്റെ പൂവൊക്കെ പറിച്ചെടുക്കലായിരുന്നു ഞങ്ങളെ പണി. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി ചോറും കറിയൊക്കെ വെക്കണ തിരക്കിലായിരുന്നു. അപ്പം ഞാൻ അടുക്കള വൃത്തിയാക്കാൻ ഉമ്മച്ചിനെ സഹായിച്ചു. നമ്മളടുക്കള കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് ഇത് ഒതുക്കി പെറുക്കി വെക്കാൻ നല്ല ടാസ്ക്കാണ്. സംഭവം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഷോ ഒക്കെ ഇറക്കണത്. അല്ലെങ്കിലൊക്കെ ഞാൻ വല്ലപ്പോഴൊക്കെയാണ് അടുക്കളയിൽ കയറുക. അല്ലാത്ത സമയത്ത് ഉമ്മച്ചിയും ഉമ്മയൊക്കെയാണ് കയറൽ. പിന്നെ ഉമ്മച്ചിക്കൊക്കെ വയ്യാത്ത സമയത്തോ അല്ലെങ്കിൽ ഉമ്മച്ചിക്ക് ക്ലാസ് ഉണ്ടാകുന്ന സമയത്തൊക്കെ ഞാനൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കലുണ്ട് കേട്ടോ അടുക്കള വൃത്തിയാക്കാൻ. ഉമ്മച്ചി പാത്രമൊക്കെ കഴുകി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ സ്ഥലത്ത് തന്നെ ഞാൻ എടുത്തു വെക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്ലേവും ഗ്യാസ് അടുപ്പൊക്കെ നല്ലോണം തുടച്ചെടുത്തു. അതാണ് എൻ്റെ പണി. അതിൻ്റെ ഇടയ്ക്ക് ഉമ്മച്ചി ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരത്തെ വെട്ടിയ മുരിങ്ങൻ്റെ ഇലയും പിന്നെ പൂവും കൂടിയും വെച്ചിട്ടാണ് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണത്. കറി പിന്നെ രാവിലെ തന്നെ നമ്മൾ മീൻകറി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഉച്ചക്ക് കൂട്ടാൻ തന്നെയായിരുന്നു. ഇന്ന് രാവിലെ പുട്ടും മീൻകറിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുറേ തള്ളി മറിച്ച് വിടുന്നത്. രാവിലെ തന്നെ വ്ളോഗ് എടുക്കണമെന്ന് എനിക്കൊരു വിചാരമില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ബോധം വെച്ച് തുടങ്ങിയത്. സംഭവം നമ്മളെ ചാനലിൽ വീഡിയോ ഇടൽ ഭയങ്കര കുറവാണ്. നമ്മൾ ഇടയ്ക്കൊക്കെയാണ് വീഡിയോ ഇടൽ. അപ്പോൾ ഇടുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടും എല്ലാവർക്കും ഷെയർ ചെയ്തിട്ടൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ടാവും. ഈ റീച്ച് ഇല്ലാതാവുമ്പോഴാണ് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡില്ലാതാവുന്നത്. റീച്ച് നല്ലോണം ഉണ്ടെങ്കിൽ നമ്മൾ എന്തായാലും വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അടുക്കളൊക്കെ ഫുൾ വൃത്തിയാക്കിയിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗസ്റ്റിന് ഉമ്മച്ചി ജ്യൂസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ വീട്ടിലും പോലെ ഗസ്റ്റ് പോയതിന് ശേഷം ബാക്കി വന്ന ജ്യൂസും ചിപ്സൊക്കെ തിന്നലാണ് നമ്മളെ പണി. ഇതെന്താ സാധനം വിചാരിച്ചിട്ട് ആരും അതിശയപ്പെടണ്ട. ഇത് സംഭവം നാരങ്ങ വെള്ളമാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് പിസ്ത എസൻസ് ആഡ് ചെയ്തിട്ടുള്ളത്. സംഭവം ഇതിൽ നാരങ്ങ ഒന്നും ഇല്ലായിരുന്നു, നാരങ്ങ തീർന്നു പോയി. അപ്പോൾ നമ്മളത് ഗസ്റ്റിന് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ കിച്ചു അവർക്ക് ജ്യൂസൊക്കെ കൊണ്ടുപോയി കൊടുത്തു. കിച്ചു വരുന്നതിന് മുമ്പ് ഞാൻ ബാക്കി വന്ന ജ്യൂസൊക്കെ കുടിച്ച് തീർന്നിട്ടുണ്ട്. സംഭവം കിച്ചു വരുന്നതിന് മുമ്പ് എന്തിനാ കുടിച്ചതെന്ന് വെച്ചാൽ സംഭവം ആകെ കുറച്ചിട്ടുണ്ടായിട്ടുള്ളൂ.
ഓനും കൂടി വന്നാൽ ചിലപ്പോൾ നമ്മൾ അടിയാവും. അപ്പോൾ അടി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വേഗം കുടിച്ചു തീർത്തത്. അല്ലാണ്ട് എനിക്ക് ആക്രാന്തൊന്നുമില്ല, നിങ്ങളെന്നെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ പൂവ് നുള്ളി എടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള മുരിങ്ങൻ്റെ ഇല നമ്മൾ നുള്ളിയെടുക്കുന്നുണ്ട്. എനിക്ക് ഈ ഇലകളൊന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ ഈ നുള്ളി എടുക്കണ കാരണം കൊണ്ടാണ്. ആർക്കെങ്കിലും ഈ നുള്ളി എടുക്കുന്ന പരിപാടി ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉപ്പേരി വെക്കാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ. സംഭവം എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ആ പൂവ് കാണുമ്പോൾ മുല്ലപ്പൂവിൻ്റെ മാതിരി ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ ഉപ്പേരിയിലിടാൻ യാതൊരു താല്പര്യവും ഇല്ലായിരുന്നു. പക്ഷെ ഉമ്മ പറഞ്ഞത് ഇത് നല്ല വിറ്റമിൻ സി ആണ്, എ ബി സി ഡി ഒക്കെയാണ്, ഇത് മുടിക്കും കണ്ണിനൊക്കെ നല്ല അടിപൊളിയാണ്. എനിക്ക് പിന്നെ ആവശ്യത്തിൽ കൂടുതൽ കറക്കൂന്തലുള്ളതുകൊണ്ട് ഞാൻ തിന്നിട്ടില്ല. ഇനി ഈ ഉപ്പേരിയായിട്ട് തിന്നിട്ട് എൻ്റെ മുടിയുടെ താഴെ വരെ എത്തിയാൽ അത് നോക്കാൻ എനിക്ക് പറ്റൂല. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം പറയാൻ മറന്നു പോയിട്ടുണ്ട്. നിങ്ങൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ എൻ്റെ മുടി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ മുടി നമ്മൾ ഡൊണേറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ മുടി ഡൊണേറ്റ് ചെയ്യണതിന് മുമ്പ് നമ്മളെ മുടി ഫുൾ ക്ലീൻ ആക്കി വെക്കണം.
അപ്പോൾ നമ്മൾ തലയിൽ തേക്കാൻ വേണ്ടി താളി തപ്പി ഇറങ്ങിക്കാണ്.
അതിങ്ങനത്തെ നാച്ചുറലായിട്ടുള്ള റെമഡീസൊക്കെ യൂസ് ചെയ്തിട്ട് കെമിക്കലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം മുടിമ ഞാൻ സോപ്പോ ഷാമ്പോ ഒന്നും യൂസ് ചെയ്യില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ താളി പറിക്കുകയാണ്. എനിക്ക് ഈ ചെമ്പരത്തിൻ്റെ ഇല പറിക്കുന്നതും അത് ഉണ്ടാക്കുന്നതും തലയിൽ തേക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് നല്ല കൂളിങ് തരും. ഈ താളി എനിക്ക് മിക്സിയിൽ അരച്ചെടുക്കുന്നതിനെക്കാട്ടും ഇഷ്ടം കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പിയെടുക്കാനാണ്. അപ്പോൾ അത് നല്ലോണം അരച്ചെടുക്കാൻ പറ്റും. മിക്സിയിൽ അരച്ചെടുക്കുകയാണെങ്കിൽ മുടിയിലൊക്കെ ആ ഇലേൻ്റെ പാർട്സ് ഉണ്ടാവും. അതുകൊണ്ട് ഭയങ്കര മെനക്കേടാണ്. നിങ്ങൾക്കൊക്കെ ഇന്ന് മഴ ഉണ്ടായിരുന്നോ ഗൈസ്? അപ്പോൾ ഇന്ന് നമ്മളവിടെ നല്ല മഴയായിരുന്നു. നമ്മളവിടെ മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയാണ്. നമ്മളവിടെ ചൂടൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താളിയൊക്കെ തേച്ച് കുളിച്ചു. ആ താളി തേക്കണതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു, കാരണം ഉമ്മച്ചിക്ക് ട്യൂഷൻ ക്ലാസ് ഉണ്ടായിരുന്നു. കുളിച്ച് കഴിഞ്ഞ് വന്നപ്പോൾ ഉമ്മച്ചിൻ്റെ പഴയൊരു കഫ്താനാണ് ഞാൻ ഇട്ടത്. അപ്പോൾ എനിക്കത് ഇട്ടപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. കിച്ചു പറയാൻ എന്നെ കാണാനും ബാറ്റ്മാൻ്റെ മാതിരി ഉണ്ടായിരുന്നു എന്ന്. പിന്നെ നമ്മൾ മേപ്പാടി ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. ഉമ്മച്ചിക്ക് ഒരു കൊറിയർ എടുക്കാണ്ട്, അതുപോലെ കിച്ചുവിൻ്റെ മുടി ഒന്ന് വെട്ടിക്കണം. അപ്പോൾ കൊറിയർ എന്താണെന്ന് വെച്ചാൽ ഉമ്മച്ചി ജിൽബാബ് തയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ ജിൽബാബിൻ്റെ മെറ്റീരിയൽ എടുക്കാനും പിന്നെ എനിക്കും ഉമ്മച്ചിക്കും ഒരേപോലെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുക്കാനാണ് നമ്മൾ പോകുന്നത്. ചില സമയത്ത് നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെ എത്ര വണ്ടിയാണ് പോകാമെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ എവിടേക്കെങ്കിലും പോകാനറിയാം, ഒരു വണ്ടീൻ്റെ പൊടി പോലും നമ്മൾ കാണലില്ല. കുറേ നേരം പോസ്റ്റ് അടിച്ച് നിന്നിട്ടാണ് നമുക്കൊരു ഓട്ടോ കിട്ടിയത്. അപ്പോൾ ഓട്ടോ കയറിയിട്ട് നമ്മൾ പോയി. പിന്നെ ഗൈസ്, ഇതാണ് എൻ്റെ ഉമ്മച്ചി. ഉമ്മച്ചി ഇതുവരെയായിട്ടും വീഡിയോയിൽ വന്നിട്ടില്ല. ആ പൂമുഖത്തേക്കൊന്ന് സൂക്ഷിച്ച് നോക്കൂ, എന്നെയും ഉമ്മച്ചിനെ കാണാൻ ഒരേപോലെ ഉണ്ടോയെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറി നല്ല കാറ്റൊക്കെ കൊണ്ടിട്ട് പോവുമായിരുന്നു. ആദ്യം തന്നെ നമ്മൾ ഡി ടി ഡി സിയിൽ കൊറിയർ എടുക്കാനായിരുന്നു പോയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടായിരുന്നു കിച്ചുവിൻ്റെ മുടി വെട്ടിച്ചത്. ഞാനും കിച്ചു ആദ്യമായിട്ടാണ് ഡി ടി ഡി സിയിലേക്ക് പോണത്. അല്ലാത്ത സമയത്തൊക്കെ ഉമ്മച്ചിയായിരുന്നു കൊറിയർ എടുക്കൽ. എനിക്ക് ഈ കൊറിയറൊക്കെ വാങ്ങുന്നത് നല്ല ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ മുമ്പത്തെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമുക്കൊരു കൊറിയർ കയ്യിൽ കിട്ടിയാൽ അത് പൊട്ടിക്കാണ്ട് നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ ആ ചേച്ചിയും ഉമ്മച്ചിയും കൂടി എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. നമ്മൾ ഉമ്മച്ചിനെ വെയിറ്റ് ചെയ്യാണ്. ഇവിടെ നമുക്ക് സ്ഥിരമായിട്ട് കൊറിയർ വരുന്നതുകൊണ്ട് ആ ചേച്ചിയും ഉമ്മച്ചിയും നല്ല കമ്പനിയാണ്.
അപ്പോൾ ഓരെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു പ്രശ്നം പോലെ എനിക്ക് തോന്നി.
വയറിനൊക്കെ.
വയറിനൊക്കെ എന്തോ ഒരു പണി കിട്ടിയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഛർദ്ദിക്കാൻ വരുന്ന പോലൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ കൊറിയർ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബാർബർ ഷോപ്പിൽ കിച്ചുവിൻ്റെ മുടി വെട്ടാൻ പോയി. ആ സമയത്തൊക്കെ എനിക്ക് വല്ലാത്തൊരു വയ്യായ്മ ഉണ്ടായിരുന്നു. പിന്നെ ഞാനങ്ങനെ മിണ്ടാതിരുന്നു. വലിയൊരു സുഖമില്ലായിരുന്നു അവിടെ നിൽക്കാൻ. വേഗം വീട്ടിൽ പോയിരുന്നെങ്കിൽ എന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചത്. പിന്നെ ഇവിടുന്ന് ഞാൻ ഉമ്മച്ചിക്കും കിച്ചണും നല്ല അടിപൊളി പണിയാണ് കൊടുത്തത്. ഞാൻ ഇവിടെ തന്നെ ഛർദ്ദിച്ചു. പക്ഷേ ആ ബാർബർ ഷോപ്പത്തെ ആ ഒരു ചേട്ടൻ നമ്മളെ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പക്ഷേ പിന്നെ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല, പെരെ പോയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പുരയിലെത്തി. ഇതാണ് മെറ്റീരിയൽ. ഈ വൈറ്റ് കളർ വെച്ചിട്ടാണ് എനിക്കും ഉമ്മച്ചിക്കും ഒരേപോലത്തെ ഡ്രസ്സ് തയ്ക്കുന്നത്. പിന്നെ ഇതാണ് ജിൽബാബിനുള്ളത്. ഇത് നമുക്ക് വേറെ ഒരു സാധനം തയ്ക്കാൻ തന്നെയാണ്. ഞാൻ വീട്ടിലെത്തുന്നതിന് മുമ്പും വീട്ടിലെത്തിയിട്ടൊക്കെ ഭയങ്കര ഛർദിയായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ക്ഷീണം കൊണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ നിർത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. It's me Pathooz. Thanks for watching. Bye.